ഹായ് ഹലോ, Rass Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വട്ടയപ്പമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം, അടിപൊളി ടേസ്റ്റുമാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ 2 കപ്പ് പച്ചരി കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 കപ്പ് ചോറും എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും വെള്ള ചോറെടുക്കുന്നതായിരിക്കും നല്ലത്, എന്നാലേ അപ്പത്തിന് നല്ല വെള്ള കളറ് കിട്ടത്തുള്ളൂ. പിന്നെ 1/4 കപ്പ് പഞ്ചസാര. നിങ്ങൾക്ക് മധുരത്തിന് കൂടുതൽ മധുരം വേണമെങ്കിലും കൂടുതൽ മധുരം ഉപയോഗിക്കാം. ഞാനിപ്പം 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂൺ ഈസ്റ്റ്. നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം നമുക്ക് ഈ അരി പകുതി അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുക്കുന്നത് തേങ്ങാപ്പാലിന് ആയിരിക്കണം. തേങ്ങാപ്പാൽ ഉപയോഗിക്കുമ്പോൾ അപ്പത്തിന് നല്ല രുചി ഉണ്ടാവും. അങ്ങനെ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഏലക്ക ഇടണം, മറന്നു പോകരുത്. ഞാനത് മറന്നു പോയിരുന്നു, രണ്ടാമത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഞാൻ എല്ലാ മാവും ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായി നമ്മളൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമുക്കത് കുഴച്ചെടുക്കാൻ. നമ്മൾ ഒരു 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ നല്ലോണം പൊന്തി വരുള്ളൂ. കണ്ടില്ലേ, ഞാനൊരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. നല്ല രീതിയിലത് പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. പിന്നെ അതിൽ ആവശ്യത്തിനൊരു പിഞ്ചുപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചുപ്പും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് കലക്കിയെടുക്കണ്ട, ആ പത മുഴുവനും പോകണ്ട. പത മുഴുവനും പോയി കഴിഞ്ഞാൽ അപ്പം പെർഫെക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിൽ നല്ല രീതിയിൽ നെയ്യ് തടവിയതിന് ശേഷം ഈ മാവ് ഒരു പകുതിയിൽ വരെ ഒഴിച്ചെടുക്കുക. പകുതി ഒഴിച്ചാൽ മതി, മൊത്തത്തിൽ ഒഴിക്കണ്ട. എന്നിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു കാ മണിക്കൂർ മാത്രം മതി ഇത് വെന്ത് വരാൻ. കാ മണിക്കൂറിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ നല്ല രീതിയിലത് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള vattayappam തയ്യാർ. ഞാൻ ആ പാത്രത്തിൽ നിന്ന് ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്.
അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള vattayappam ഇവിടെ തയ്യാറായി. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you for watching.